ലുലു കോട്ടയത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ബൈക്കിന്റെ കളി കണ്ടോ?
എന്ത് തിരക്കാണ് ഈ കാണുന്ന വാഹനം.
ബൈക്ക്
വാഹനങ്ങൾ അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ മേലാത്ത രീതിയിൽ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്. വാഹനങ്ങൾ ബൈക്കുകളും എല്ലാം പുറത്ത് തന്നെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എന്ത് ജനസാഗരമാണ് ഒഴുകുന്നത്. ഈ കോട്ടയം ശരി ബ്ലോക്കാകും.
ആളാളാളാള്.
നമ്മൾ കയറാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്.
കയറാൻ പറ്റുമോ എന്ന്.
പോയി
കാറ് കയറുന്നുണ്ട്, കാറ് കയറുന്നുണ്ട്.
നോക്കട്ടെ, കയറാൻ പറ്റുമോ?
ഉം. ഉം. ഓ ലുലു ലുലു ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ?
എന്ത് തിരക്കാണ് കാണുന്നത്.
സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ട്.
ലുലു ഇന്ന് തിരക്കോട് തിരക്കാണ്. ഉണ്ടോ, നല്ല സ്പീഡിലാ അവർ കയറ്റി വിടുന്നത്. നല്ല തിരക്ക്, ഹൈ സ്പീഡിലാണ് സാധനങ്ങൾ മേടിച്ചത്. എന്നാ തിരക്കാ, ഹൈ സ്പീഡിലാ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്.
പാർക്കിംഗ് എവിടെ? പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്കിംഗ് ഉണ്ട്.
ആ ചർച്ച ആൾക്കാരാ.
ഉണ്ട്. നമ്മൾ ഫാഷൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു. കോട്ടയക്കാരുടെ കീശ കാലിയാക്കാനായിട്ടുള്ള പരിപാടി.
എന്നാ നല്ല
ഇത് ഇതുണ്ട്, ഇതാണ്. ഇത് അതൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, സഞ്ചിക്കകത്ത് മേടിച്ചോണ്ട് വരുന്നുണ്ട് കണ്ടോ.
ആ ഞാൻ ആ കെ എഫ് സി ഉണ്ട്.
ജേഴ്സി ടിഷ്യൂ പേപ്പറുണ്ട്.
ആ
ഇതെല്ലാം ഫാഷൻ സ്റ്റോറിൽ കയറി സാധനം മേടിക്കും.
ഫാഷൻ സ്റ്റോർ ഉണ്ട്. ലുലു കണക്ട്
ലുലു ഹൈപ്പർ മാർക്കറ്റ് എനിക്ക് തോന്നുന്നു ഈ രണ്ട് ഉള്ളെന്ന് തോന്നുന്നു.
ചേട്ടാ, വോയിസ് ഓവർ ചെയ്താൽ മതി കേട്ടോ.
ലുലു ഓവർ. നോക്കിയേ എന്നാ തിരക്കാന്ന് നോക്കിയേ.
അതൊക്കെ സൈഡിൽ നിന്ന് ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോകുന്നത് നോക്ക്. എല്ലാവരുടെ കയ്യിൽ ഓരോ കൂടാ, എല്ലാവരുടെയും കൂടാ.
ഇവരെല്ലാം പുറത്ത് പാർക്ക് ചെയ്തിട്ടാ വരുന്നത്. ഇവരും
ഇത് പുറത്ത് പാർക്ക് ചെയ്തവരാണ് ഇതിനകത്ത്. എറണാകുളത്ത് തുടങ്ങിയപ്പോൾ ഇത്രയും ആള് കാണും.
ഇത് എത്ര മണി വരെ ഉണ്ടായിരിക്കും ഇവരുടെ പ്രവേശനം? അങ്ങനെയുണ്ടോ? സൈറ്റിലുണ്ടോ?
ഫുഡ് കോർട്ടിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഫാഷൻ സ്റ്റോർ ഇരിക്കുന്നുണ്ട്. Fashion store.
ചേട്ടായി, നമ്മളിന്ന് എവിടെയാ വന്നേക്കുന്നത്?
നമ്മളിന്ന് ലുലു മോളാണ്, ലുലു മോൾ കോട്ടയത്ത്.
ഇതാരൊക്കെയുണ്ട്? അച്ചാച്ചനും തോമസുകുട്ടിയൊക്കെ ഉണ്ടോ?
ലുലുമാൾ കോട്ടയത്തിന്റെ നീലക്കുറി.
അച്ഛനിങ്ങ് നോക്കി, അച്ഛൻ എന്നാ പറയുന്നത്?
അച്ഛാ എന്തേലും പറ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഏ ക്രിസ്മസ് സ്റ്റാർ ഉണ്ട്, ക്രിസ്മസ് ട്രീ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഇതുവരെ സമയം പത്ത് മണിയായി. എന്നിട്ട് ഇതുവരെ ലുലു മാളിൻ്റെ കവാടത്തിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ആൾക്കാർ വന്നോണ്ടിരിക്കുക, കാറുകളിങ്ങനെ വന്നോണ്ടേ ഇരിക്കുക.
കാറുകൾ അകത്ത് പാർക്ക് ചെയ്ത് കൂടാതെ പുറത്തും ഇഷ്ടംപോലെ നിരവധി കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ചിലരൊന്നും ഒന്നും മേടിക്കുന്നില്ല, എല്ലാവരും കാണാൻ വന്നവരാണ്.
എല്ലാവരും കാറിനകത്തോട്ട്. ചേട്ടാ ആ വഴി മാത്രമേ പോകുന്നുള്ളൂ, ഈ വഴി പോകുന്നു.
ഇതിനകത്തൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അതിനെന്താ അനുവദിക്കാത്ത? കണ്ടടാ,
ഏതാ
ഇതിനകത്തുണ്ടല്ലോ,
ഏതാ
ഇതിനകത്ത്.
ഏതാ ഈ റൈറ്റ് സൈഡിൽ
ആ ഇറങ്ങി പോന്നു.
ഇത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്. ഇത് ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് പോകുന്നു. ഇവൻ ഇത്ര വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്.
എന്ത്?
ശബരിമലയ്ക്ക് വന്നു
ആ അവര് അവര് കയറും.
അല്ലേ?
അണ്ട അഖിലുമാരാര് വരുന്നു.
ഏ അനിയന്മാരാരും പുള്ളിമാരാരും അറിയാം
വേണ്ട.
ചേട്ടായിക്ക് കണ്ണിന് തിമിരം ബാധിച്ചിട്ട്.
അറിയാവുന്ന ഒരാളെ പോലും കണ്ടില്ലല്ലോ ചേട്ടാ.
എന്തോ അടിപൊളി വർക്കിംഗ് ഏരിയ കണ്ടാണ്ട.
സൈഡ് സൈഡ് കയറുന്നു ഇറങ്ങുന്നു ഒരേ വഴിയാണ്.
അതാണ് അത്.
ഇറങ്ങുന്ന മറ്റൊരു വഴിയായിരുന്നു അവരങ്ങ് പൊക്കോണ്ടാന് അല്ലേ?
അതെ അതെ.
നമ്മൾ ഫോറം മോളിൽ കയറുന്ന ഇറങ്ങുന്ന രണ്ടും രണ്ട് വഴിയാണ്.
പിന്നെ
ചേട്ടാ സൈഡ് നോക്കണേ.
നോക്കി.
അത് അണ്ടർഗ്രൗണ്ടാണ്.
ഓ, ഇവിടെ വണ്ടി വരുന്ന അപകടം കേട്ടോ. കാരണം വണ്ടി ഇതിനകത്താ വന്നാൽ നമ്മുടെ പള്ള കയറും.
ആ നമ്മൾ പ്രതീക്ഷിച്ചത്രയൊക്കെ ഉണ്ടല്ലേ?
ഏ
പ്രതീക്ഷിച്ചത്രയൊക്കെ ഉണ്ട്.
നോക്കട്ടെ.
പ്രതീക്ഷിച്ചേക്കാൾ അത്ര വലിപ്പമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും. നീ മേലോട്ട് കാണത്തില്ല. നീ മേലോട്ട് പോകും.
ഉം.
ഞാൻ ഒരു ലെവലും കൂടെ കാണുന്നു.
എന്താ അവിടെ പിടിച്ചോ? അങ്ങനെ പിടിക്കാമോ?
ഉം.
കാണില്ല.
ഇവിടെ പിടിക്കാമോ?
ഉം. ഉം.
ഇല്ല, അവിടെ പിടിക്കില്ല. നീ മേലോട്ട് പോ. ഇനി അടുത്ത വേഗം ദേ അവിടെ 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 രണ്ടോ രണ്ട് രണ്ട് ഫീറ്റ് ഉണ്ട് അവിടെ. കണ്ടോ?
ആൾക്കാർ പോകുന്നു. ഓ, എന്നാ വ്യൂ അല്ലേ? കോട്ടയം ലുലു മാളില്.